ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊച്ചു വീഡിയോയാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു നേഴ്സറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പം വെറുതെ ബോഗൺവില്ലയെല്ലാം നോക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. ബോഗൺവില്ലയൊക്കെ നോക്കി വന്നപ്പോഴത്തേക്കും ഭയങ്കര റേറ്റ്, നല്ല റേറ്റാണ്, താങ്ങുന്ന റേറ്റൊന്നും അല്ല. അപ്പം ഞാൻ പിന്നെ അവിടെ കയറി ഇങ്ങനെ കുറേ പിക്കൊക്കെ എടുത്ത് ഇങ്ങനെ വന്നപ്പം ഒന്നും വാങ്ങാതെ ഇറങ്ങുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് പെറ്റൂണിയ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് രണ്ട് പെറ്റൂണിയ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇതുവരെ പെറ്റൂണിയ, ഇത് ഹൈബ്രിഡാണ്, ഡബിൾ പെറ്റലാണെന്നാണ് പറഞ്ഞത്. ഇതുവരെ ഞാൻ പെറ്റൂണിയ ഇങ്ങനെ ഹൈബ്രിഡൊന്നും നേഴ്സറിയിൽ നിന്നൊന്നും വാങ്ങിയിട്ടില്ല. എനിക്ക് ഒരുപാട് പെറ്റൂണിയ ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഒരുപാടുണ്ടായിരുന്നു. കുറേ ഹാങ്ങിങ് ബോട്ടിലാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് പെറ്റൂണിയയുടെ. എൻ്റെ പെറ്റൂണിയ പൂക്കളുടെ തന്നെ വീഡിയോ മൂന്നാലെണ്ണം ഉണ്ട്, എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം. അപ്പോൾ ഞാൻ ഇതുവരെ ഹൈബ്രിഡ് അങ്ങനെ വാങ്ങിയിട്ടില്ല. ഡബിൾ പെറ്റലൊക്കെ എനിക്ക് നാടനാ വയലറ്റൊക്കെയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഈ പ്രാവശ്യം എനിക്ക് സീഡ്സ് ഇട്ടിട്ടൊന്നും അങ്ങനെ പിടിച്ചും കിട്ടിയില്ല. ഈ പ്രാവശ്യം എന്താണെന്നറിയത്തില്ല, മുളച്ചു വന്നു സീഡ്സ് ഇട്ടിട്ട്. പക്ഷെ ഒന്നും മുളച്ചു വന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങ് പോകുകയാണ് ചെയ്തത്. ഞാൻ രണ്ടെണ്ണം വാങ്ങി. അപ്പോൾ അന്നേരം പൂ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഒരാഴ്ചയായേ. അപ്പം പൂ ഉണ്ടായിരുന്നില്ല. ഞാൻ പൂവില്ലാത്തത് നോക്കി കുറച്ച് ഹെൽത്തിയായ പ്ലാന്റ് നോക്കിയിട്ടാണ് എടുത്തത്. ഡബിൾ പെറ്റലാന്ന് അവർ പറഞ്ഞു. ഇല്ല, അപ്പം ഞാൻ ഇതുവരെ ഹൈബ്രിഡ് ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പം എന്താവും എങ്ങനെയാവും ഇത് നടാൻ തന്നെ എനിക്ക് പേടിയാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരാഴ്ച ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എല്ലാം എനിക്ക് പേടിയാണ്, ഹൈബ്രിഡ് ആയതുകൊണ്ട്. ഏതായാലും പെറ്റൂണിയ കുറച്ച് നാളെ നിൽക്കുള്ളൂ, പെട്ടെന്ന് പോയി കിട്ടും. അതുകൊണ്ടും പിന്നെ എങ്ങനെയാണിത് വെച്ച് കഴിഞ്ഞാൽ പോകുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ടാണ് ഞാനിതൊന്നും ചെയ്യാതിരുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഏതായാലും ഇതൊന്ന് റീപ്പോർട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ടെടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയല്ല വേറെ രീതിയിലാണിത് റിപ്പോർട്ട് ചെയ്യേണ്ടത്, എനിക്കറിയത്തില്ല. ഞാൻ ഈ ഹൈബ്രിഡ് ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ഞാനിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എൻ്റെ തൈകളാക്കി എടുത്തു കഴിഞ്ഞാൽ ഞാൻ പെറ്റൂണിയ റിപ്പോർട്ട് ചെയ്യുന്ന മണ്ണ്, മണൽ അങ്ങനെ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അധികം ഒന്നും ഞാൻ കുറച്ച് സാഫൊക്കെ ഒഴിച്ചു കൊടുക്കുക, അല്ലെ ഇതിനകത്ത് ഇടുകയൊക്കെ ചെയ്യുന്ന അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ പെറ്റൂണിയയ്ക്ക് അങ്ങനെ ചെയ്യാറില്ല. നല്ല സെൻസിറ്റീവ് പ്ലാന്റ് ആണല്ലോ ഇത്. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് ഇന്ന് റിപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് ഇതിനകത്ത് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം ഇങ്ങനെയല്ല റിപ്പോർട്ട് ചെയ്യേണ്ടത്, എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ. പിന്നെയും വാങ്ങുമ്പോൾ നമുക്കത് തിരുത്തി ചെയ്യാമല്ലോ. അപ്പം ഞാനിതൊന്ന് പതുക്കെ റിപ്പോർട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പം ഞാനിവിടെ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ മണ്ണും മണലും കുറച്ച് സാഫും കൂടി ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുവാണ്. ഇനി ഒരു ഹാങ്ങിങ് ബോട്ടിലേക്ക് പതുക്കെ എടുത്തിട്ട് റിപ്പോർട്ട് ചെയ്യാം.
ഞാൻ അതിനായിട്ട് ഈ ഒരു ഹാങ്ങിങ് പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ആദ്യം ഹോളൊന്ന് ഇതാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് രണ്ട് മൂന്ന് കല്ല് വെച്ച് ആ ഹോളൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മണ്ണും മണലുമാണ് എടുത്തിരിക്കുന്നത്, വേറൊന്നും അതിനകത്ത് എടുത്തിട്ടില്ല ഞാൻ. ഒന്നാമത് ഹൈബ്രിഡ് ആണല്ലോ, നാടനാണെങ്കിൽ പിന്നെ എങ്ങനെയും നമുക്ക് പിടിച്ചു കിട്ടുമെന്ന് വിചാരിക്കാം. ഹൈബ്രിഡും കൂടെ ആയതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. ഞാനിനി ഇതൊന്ന് പോട്ടിൽ നിന്ന് മാറ്റിയെടുക്കട്ടെ, പതുക്കെ ഒന്ന് എടുക്കാം. ഇതിൻ്റെ കുറച്ച് ഈ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വേറെ വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അഥവാ ചെടി പോയാലും ചിലപ്പം കട്ടിങ്സ് പിടിച്ചാലോ, അതുകൊണ്ട് ഒന്ന് രണ്ട് കട്ടിങ്സും കൂടെ എടുത്ത് വെക്കണം. ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്, അറിയില്ല എന്താകുമോ. ഞാനൊന്ന് പതുക്കെ ഇളക്കി എടുക്കട്ടെ. ഇതേ പതുക്കെ ഇളക്കി എടുത്തിട്ടുണ്ട്, വെച്ചു കൊടുക്കാം. കാണുന്നുണ്ടോ? ഞാൻ അധികം മണ്ണൊന്നും കളഞ്ഞിട്ടില്ല, കുറച്ച് മണ്ണ് അതിനകത്തേ കളഞ്ഞതേ ഉള്ളൂ. ഇനി ബാക്കിയൊന്നും കൂടെ മണ്ണിട്ടിട്ട് മേലെ വരെ ഞാൻ മൂടി കൊടുക്കുന്നുമില്ല. ഇളകിപ്പോയാലോ എന്നൊരു പേടിയുണ്ട്, അഥവാ പൊട്ടി വേര് പൊട്ടി പോകാതെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ. നോക്കാം പിടിച്ചു കിട്ടുമോ നോക്കാം. ഞാൻ മറ്റേം കൂടി അങ്ങനെ ചെയ്തിട്ട് വരാവേ. അപ്പം ഞാൻ രണ്ട് റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ പിടിച്ച് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയില്ല. എന്നാലും ഞാൻ ഇതിൻ്റെയൊക്കെ ഈ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്തിട്ട് ഒന്ന് രണ്ടെണ്ണം എനിക്ക് നട്ട് വെച്ച് നോക്കാം, പിടിച്ച് കിട്ടിയാലോ കട്ടിങ്സ്. ഏതായാലും രണ്ടും രണ്ട് കളറാന്ന് തോന്നുന്നു. സിംഗിളാണോ ഡബിളാണോ എന്ന് പൂ വിരിഞ്ഞാലേ അറിയത്തുള്ളൂ. ലീഫിന് നല്ല മാറ്റമുണ്ട്. ഇതിൻ്റെ ലീഫ് ഒരു റൗണ്ട് ഷേപ്പ്, ഇത് ഒരു ഉണ്ടോ നീണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ചുവട്ടിലുള്ള മണ്ണിലേക്ക് മുട്ടി നിൽക്കുന്ന ഈ ലീഫൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ അവിടുന്ന് വേഗം ചീച്ചിൽ ബാധിക്കും. അപ്പം അങ്ങനെയുള്ളതെല്ലാം കട്ട് ചെയ്ത് കളയണം. ഇത്രയുള്ളൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.